തള്ളു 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 തല്ലിപ്പൊളി വണ്ടി
15-ാം തീയതി ചൊവ്വാഴ്ച.
കണ്ടല്ലേ? അങ്ങനെ പിടിച്ച് ശിവൻകുട്ടീൻ്റെ പോക്കങ്ങ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഇങ്ങനെ എണീറ്റ് നിന്ന് വിശദീകരിക്കും, ഇതിൻ്റെ ആവശ്യമില്ല, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടെന്ന് പറയും.
ബോധപൂർവം ചില തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടിയന്തരമായി ഇത് ചർച്ച ചെയ്ത് കളയാം.
എങ്ങനെ?
അടിയന്തരമായി ഇത് ചർച്ച ചെയ്ത് കളയാം.
ഒയ്യൻ്റെ സതീശേട്ടാ, ഇത് വല്ലാത്ത ചെയ്ത്തായി പോയല്ലോ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
എന്നാലും വല്ലാത്ത ചെയ്ത്തായി പോയി. ഇന്നത്തെ കഥ, നിയമസഭയിൽ നടന്ന കഥ, അടുത്ത കാലത്തൊന്നും ഇമ്മാതിരി ഒരു ദുരന്തം നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അമ്മാതിരി ദുരന്തമാണ് നിയമസഭയിൽ ഉണ്ടായത്. ഒരിടവേളയ്ക്ക് ശേഷം സഭയൊന്ന് കയ്യിൽ കിട്ടിയതാണ്, പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിന്. സാധാരണ നമ്മൾ കാണും ചോദ്യോത്തര വേളയുണ്ടാവും, അത് കഴിഞ്ഞ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കും, അത് അവതരിപ്പിക്കും. അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി പറയും ഞങ്ങളിത് ചർച്ച ചെയ്യേണ്ടെന്ന് പറയും. അപ്പം അനുമതി നിഷേധിക്കും. അപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് എണീറ്റ് ഒരു ഒരു മണിക്കൂർ പ്രസംഗം കാച്ചും, വാക്കൗട്ട് നടത്തും. അതിനെക്കുറിച്ച് രാത്രി 8 മണിക്ക് ചാനൽ ചർച്ചയുണ്ടാവും. ഇതാണ് സാധാരണ നടക്കുക. ഇന്നുണ്ടായതെന്താ? പ്രതിപക്ഷം മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തെക്കുറിച്ച് അടിയന്തര പ്രമേയത്തിനൊരു നോട്ടീസ് കൊടുത്തു. മുഖ്യമന്ത്രി പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് അടിയന്തരമായി ചർച്ച ചെയ്ത് കളയാം, മലപ്പുറം പരാമർശം ഞാൻ പറയാത്ത കാര്യമാണ്, നാട്ടുകാർ കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്, ഞാൻ പറഞ്ഞു കളയാം, മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട പരാമർശം എന്നാണ് നോട്ടീസിലുണ്ടായിരുന്നത്, എന്നാൽ പിന്നെ എല്ലാം നമുക്ക് പറഞ്ഞു കളയാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ വേണ്ടി സ്പീക്കർ എന്നാൽ പിന്നെ സമയവും തീരുമാനിച്ചു. അപ്പം തന്നെ പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഭയങ്കര ബഹളമൊക്കെ വെച്ച് കരഞ്ഞ് ഒച്ച വെച്ച് സ്ഥലം വിട്ട് കളഞ്ഞു. എന്നാലും എന്തിനാണ് പ്രതിപക്ഷം പിന്നെ നോട്ടീസ് കൊടുത്തത്? നോട്ടീസ് കൊടുക്കുന്നത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? ഈ നോട്ടീസ് അവർ സ്വീകരിക്കുന്നു പ്രതീക്ഷിച്ചില്ലല്ലോ. ഇമാതിരി ചെയ്ത്തൊന്നും ഒരു പ്രതിപക്ഷത്തോടും ഒരു മുഖ്യമന്ത്രിയും ഒരു സ്പീക്കറും ചെയ്യാൻ പാടില്ല. ചർച്ച ചെയ്യാൻ പറ്റൂല എന്നല്ലേ പറയേണ്ടത്? ഞങ്ങൾ ചർച്ച ചെയ്യൂല. അപ്പം പ്രതിപക്ഷ നേതാവ് എണീക്കും, ആഹാ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജനങ്ങളോട് ദ്രോഹമാണ് ചെയ്യുന്നത്, ചർച്ച ചെയ്യാൻ പറ്റൂല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ വരും എന്നല്ലേ പ്രതിപക്ഷം കാത്തിരിക്കുന്നത്. രാത്രി ചാനൽ ചർച്ചയിലും പോകുമായിരുന്നു. ഇതിപ്പോൾ ആകപ്പാടെ വല്ലാണ്ടായിപ്പോയി. അമ്മാതിരി ഒരു പ്രതിപക്ഷ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച ദിവസമാണ്. ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. സഭയിൽ എന്താണ് നടന്നതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആദ്യം ഇന്ന് പതിവ് പോലെ ചോദ്യോത്തരവേള ഒക്കെ ആരംഭിക്കുന്നതിൻ്റെ തുടക്കമായിട്ട് ആദ്യം സ്പീക്കർ സഭയിലേക്ക് ഇങ്ങനെ കടന്നു വന്നു.
Good morning, good morning, good morning.
2-3 ദിവസം ചർച്ച ചെയ്ത് ഫുൾ പ്രശ്നമാക്കിയ 2-3 പ്രശ്നങ്ങളുണ്ട്. ചോദ്യോത്തരവേളയിലേക്ക് കടക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ പ്രതിപക്ഷ നേതാവ് അത് പറഞ്ഞു, ഞങ്ങളുടെ ചോദ്യങ്ങൾ പലതും അൺസ്റ്റാർഡ് ക്വസ്റ്റ്യനാക്കി കളഞ്ഞു എന്ന് പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അൺസ്റ്റാർഡാക്കി മാറ്റിയത് ദൗർഭാഗ്യകരമായ സംഭവമാണ്. സാർ, ഇത് മുന്നോട്ട് പോയാൽ ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്ന നിലപാടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അൺസ്റ്റാർഡ് സ്റ്റാർഡ്, അതായത് നക്ഷത്ര ചിഹ്നം ഇട്ട ചോദ്യം ഇടാത്ത ചോദ്യം, സംഗതിയെല്ലാം ചോദ്യം തന്നെ, അത് വേർതിരിച്ച് വെച്ചത് എന്തിനാണ് എന്ന് സ്പീക്കർ അങ്ങ് വിശദീകരിച്ചു.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളുടെയും നോട്ടീസുകളും വാദങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ളതും തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള വിഷയങ്ങളും ആണെന്നത് വസ്തുത പരിഗണിച്ചാണ് അവ അൺസ്റ്റാർഡ് ചോദ്യങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ മനഃപൂർവ്വമായി യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല.
അങ്ങനെ ചോദ്യോത്തരവേള തുടങ്ങി. അല്ലെങ്കിൽ കുറേ ദിവസം 10-30 ദിവസമായി പ്രതിപക്ഷ ഈ സഭ കൂടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. MR Ajith കുമാറിനെ എതിരെ നടപടിയെടുക്കാത്ത, അയാളെ അവിടുന്ന് മാറ്റാത്ത സർക്കാരിനെതിരെ RSS pinarayi vijayan സന്ധി സഖ്യം എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുകയായിരുന്നു. ഇന്ന് സഭയിലും അത് ഉന്നയിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. രാത്രിക്ക് രാത്രി ഇന്നലെ രാത്രി pinarayi vijayan ആഭ്യന്തര വകുപ്പ് ആ MR Ajith കുമാറിനെ എടുത്ത് മാറ്റിക്കളഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് അത് ചോദിക്കാൻ പറ്റില്ലല്ലോ, അതുമായി ബന്ധപ്പെട്ട സംഗതിയൊക്കെ പൊളിഞ്ഞു പോയി എന്നുള്ള നിരാശ സ്വാഭാവികമായിട്ട് അവർക്കുണ്ടാവും. അതുകൊണ്ട് അത് ചോദിക്കാൻ പറ്റിയില്ല, അതിൻ്റെ അടിയന്തര പ്രമേയവും പറ്റിയില്ല, വേറെ ഒന്നും നടന്നില്ല. അപ്പം ഈ ചോദ്യ ഉത്തരവേള ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന് നമുക്ക് അവർക്കറിയാം. അപ്പോൾ അവർ ഈ നക്ഷത്ര ചിഹ്നത്തിൻ്റെ പേരിൽ അങ്ങനെ മുദ്രാവാക്യം വിളിച്ച് സഭേൻ്റെ നടുത്തളത്തിലേക്ക് എത്തി.
സർ,
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒന്ന് പ്ലീസ് അങ്ങ് അംഗങ്ങളോട് പറയണം. ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് ദുരിതാശ്വാസ നിധി.
അതിൻ്റെ ഇടയിൽ മുഖ്യമന്ത്രിയും പറഞ്ഞു, ഇതെന്ത് പരിപാടിയാണെന്ന് ചോദിച്ചു.
സ്പീക്കറിനെതിരെ ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് ആരോഗ്യകരമായ ഒരു പ്രവർത്തനത്തിൽ പെട്ടതല്ല എന്നത് പ്രതിപക്ഷം മനസ്സിലാക്കുമെന്നാണ് കരുതുന്നത്. ഗവൺമെന്റിനെ ആക്ഷേപിക്കാൻ ഇത്തരത്തിൽ സ്പീക്കറെയും കൂടി ഉപയോഗിച്ചുകൊണ്ട് പുറപ്പെടുന്നത് ഒരു നല്ല കീഴ്വഴക്കമല്ല എന്നത് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
എന്നാൽ ഞങ്ങളൊരു സമരമുഖത്താണ് നിൽക്കുന്നത് എന്ന പ്രഖ്യാപനമാണ് പ്രതിപക്ഷം നടത്തിയത്. അതുകൊണ്ട് ചോദ്യോത്തരവേള പ്രതിസന്ധിയിലായി.
ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി അൺഫെയർ ആണ്. ക്വസ്റ്റ്യൻ അവർ പോലും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പ്യൂർലി അൺഫെയർ ആണ്. It's purely unfair.
ഇപ്പുറത്ത് ബാനർ, അപ്പുറം മുദ്രാവാക്യം, നടുത്തളത്തിൽ അംഗങ്ങൾ, പ്രതിപക്ഷ നേതാവ് സീറ്റിൽ, സഭയാകെ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്കാണ് എത്തിയത്. അങ്ങനെ സ്പീക്കറുടെ ഈ ഡയസിൻ്റെ മുന്നിൽ വന്ന ആൾക്കൂട്ടത്തിൽ നിന്ന് mathew kuzhalnadan മൈക്ക് തറഞ്ഞ് ഞങ്ങൾക്ക് സംസാരിക്കാണ്ട് മൈക്ക് താ, പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കുക, ഞങ്ങൾക്ക് താന്നൊക്കെ പറഞ്ഞു.
നിങ്ങൾ അവിടെ പോയിരുന്നാൽ തരും.
അപ്പോഴും അംഗങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് താ, ഞങ്ങൾക്ക് താ എന്ന് പറഞ്ഞു. അപ്പം സ്പീക്കർ ചോദിച്ചു, ശരിക്കും പ്രതിപക്ഷ നേതാവാണല്ലോ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മൈക്കിൽ സംസാരിക്കേണ്ടത്, ഇത് നിങ്ങൾ ഓരോരുത്തരും പ്രതിപക്ഷ നേതാവാവുകയാണോ എന്ന് സ്പീക്കർ അങ്ങോട്ട് ചോദിച്ചു കളഞ്ഞു.
ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡറുണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ?
എന്നാലും അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു സ്പീക്കർ, നിങ്ങളെല്ലാവരും പ്രതിപക്ഷ നേതാവാണോ എന്ന് ചോദിക്കണം. അതും അപ്പുറത്തെ സീറ്റിൽ നമ്മളെ vd satheesan sir ഇരിക്കുമ്പോഴേ അമ്മാതിരി ചോദ്യമൊന്നും ചോദിക്കാൻ പാടില്ല. എന്തായാലും സതീശൻ സാർ ഇങ്ങനെ ദേഷ്യം കേട്ടിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആളുകൾ ഓരോരുത്തരായി ചോദ്യം ചോദിക്കുന്നുണ്ട്, ഭരണകക്ഷി അംഗങ്ങൾ ചോദ്യം ചോദിക്കുന്നുണ്ട്, അവർക്ക് ഉത്തരവും കിട്ടുന്നുണ്ട്. ചോദ്യം ചോദിക്കാൻ എണീക്കുന്ന ഭരണകക്ഷി അംഗങ്ങൾക്കൊക്കെ ഇപ്പുറത്ത് നല്ല ആക്ഷനും പ്രത്യേകതരം ചീത്തവിളിയൊക്കെ കേൾക്കുന്നുണ്ട്, അതൊന്നും മൈക്കിൽ കേൾക്കുമല്ലോ. എന്നാൽ നമ്മുടെ വി ജോയില്ലേ, മൂപ്പർ ഇത് കേട്ട് എണീറ്റിട്ട് ചോദ്യം ചോദിക്കാൻ എണീറ്റ വി ജോയ് അവർക്ക് തിരിച്ചിട്ട് ചീത്ത പറഞ്ഞു. ജോയിൻ്റെ മൈക്കുള്ള കാര്യമൊന്നും മൂപ്പർക്ക് ഓർമ്മയില്ല. നാട്ടുകാർ മൊത്തം ജോയിൻ്റെ തെറിവിളി, തിരിച്ചുള്ള തെറിവിളി കേട്ടു.
എന്നോട് പറഞ്ഞ വർത്തമാനം പറയരുത്.
പ്ലീസ് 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 ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി.
ഞാൻ പറയാണ്, അത് മറ്റേ കയ്യിൽ വെച്ചിരുന്നാ മതി, കയ്യിൽ വെച്ചിരുന്നാ മതി.
ശ്രീ ജോയ്, ജോയ് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ശ്രീ ചെയറിനോട് പറഞ്ഞാൽ മതി, ചെയറിനോട് പറഞ്ഞാൽ മതി.
മനസ്സിലായില്ലേ? നിന്റെ കയ്യിൽ വെച്ചിരുന്നാ ഇവിടെ ഇങ്ങോട്ട് വരണ്ട.
Joy, please, please. Shri Joy, please.
അത് കയ്യിൽ കയ്യിൽ വെച്ചിരുന്നാ മതി അത്.
ചോദ്യത്തിലേക്ക് വരൂ ജോയ്, പ്ലീസ്.
കേട്ടോ, പറഞ്ഞ മനസ്സിലായില്ലേ?
ഇങ്ങനെ പോന്നാളും വരുന്ന ആളെല്ലാം ചീത്ത പറയാൻ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും എന്താ ചെണ്ടയാ? എന്തായാലും പ്രതിപക്ഷ നേതാവ് രോഷത്തോടെ എണീറ്റു. ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് സ്പീക്കർ ചോദിച്ചത് മോശമായിപ്പോയി, അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു മൂപ്പര് തുറന്നു പറഞ്ഞു.
സർക്കാരിന് വേണ്ടി സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് സ്പീക്കറുടെ കസേരയിലിരുന്നതിന്റെ കുറ്റബോധം കൊണ്ടാണ് അങ്ങ് എന്നോട് ചോദിച്ചത് ആരാണ് പ്രതിപക്ഷ നേതാവ്.
അല്ലെങ്കിൽ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്. മൂപ്പർക്ക് എന്നിട്ട് കലിപ്പങ്ങ് തീരണില്ല. നമ്മളെ മമ്മൂട്ടി പറഞ്ഞാണൊക്കെ കലിപ്പ് തീരുന്നില്ലല്ലോ.
സ്പീക്കറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് അങ്ങയുടെ അപക്വത, പക്വതയില്ലായ്മയായിട്ട് തെളിയിക്കുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്.
Yes.
Sir, ഇവിടെ ഞങ്ങൾ അങ്ങ് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത, ഒരു സ്പീക്കറും ആ കസേരയിൽ ഇരുന്ന് ചോദിക്കാത്ത ചോദ്യമാണ് ചോദിച്ചത്. സ്പീക്കർ പദവിക്ക് അപമാനകരമായ ചോദ്യമാണ് അങ്ങ് ഉന്നയിച്ചത്.
അതും പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് സഭയിൽ നിന്ന് വാക്കൗട്ട് നടത്തി.
പ്ലീസ് ഒന്ന് കേൾക്കണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. യെസ്, ഏതായാലും ഫ്ലോറിൽ ഡോക്യുമെന്റ് ചെയ്യേണ്ടതാണല്ലോ, ചെയർ പറയാം.
എന്താ കഥ? അവസാനം സ്പീക്കർ എന്തിനാണ് താൻ അങ്ങനെ ചോദിച്ചത് എന്ന് വിശദീകരിച്ചു.
പ്രതിപക്ഷ നേതാവ് എഴുന്നേൽക്കാൻ വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പം ചെയർ മൈക്ക് നൽകി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അംഗങ്ങളോട് തിരിച്ച് ചെയറിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏതാണ്ട് എല്ലാ അംഗങ്ങളും പോയപ്പോഴും ശ്രീ mathew kuzhalnadan ഇവിടെ നിന്ന് ബഹളം വെച്ചു. അതുകൊണ്ടാണ് അത്തരമൊരു ചോദ്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കേണ്ടി വന്നത്. കാരണം പ്രതിപക്ഷ നേതൃത്വം നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ട് പോലും ഒരംഗം ഇവിടെ നിന്ന് ചെയറിന് അഭിമുഖമായി നിന്ന് ബഹളം വെച്ചപ്പോഴാണ് അത്തരമൊരു ചോദ്യം ചോദിച്ചത്. ആരാണ് ലീഡർ? ആരാണ്? ഒരുപാട് ലീഡറുണ്ട് ഒപ്പോസിഷന്. ആരാണ് ഒപ്പോസിഷൻ ലീഡർ? ആരാ പറ? പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരെ നടത്തിയ ഒരു പരാമർശവും സഭാരേഖയിൽ ഉണ്ടായിരിക്കുന്നതല്ല.
പിന്നാലെ പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh എണീച്ചിട്ട് രണ്ട് കാര്യം പറഞ്ഞു.
ചെയറിനെതിരായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി അധിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപക്വമതിയായ പ്രതിപക്ഷ നേതാവ് എന്ന പദവിക്ക് അദ്ദേഹം ഇതോടുകൂടി അർഹനായിരിക്കുകയാണ്. സർ, ഈ ഫ്ലോറിൽ നിയമസഭയുടെ ചരിത്രം നോക്കിയാൽ ഒരു പ്രതിപക്ഷ നേതാവും ചെയറിനെ ഇതുപോലെ അധിക്ഷേപിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങ് ശക്തരൻ കൗൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അങ്ങയുടെ ഡിസ്ക്രിഷണറി റൈറ്റിനെ കുറിച്ച് ഒരു ചോദ്യത്തിന്റെ അഡ്മിസിബിലിറ്റി സംബന്ധിച്ച് ശക്തരൻ കൗൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ വ്യക്തമാക്കുകയുണ്ടായി. ഏറ്റവും ആധികാരികമായിട്ടുള്ള പാർലമെന്ററി പ്രാക്ടീസ് സംബന്ധിച്ച അവസാന വാക്ക് ശക്തരൻ കൗളാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശക്തരൻ കൗളിന് മുകളിൽ തന്നെ സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ആ പ്രതിപക്ഷ നേതാവിന്റെ അഹന്തയും അപക്വമായിട്ടുള്ള പെരുമാറ്റവും ഈ സഭയുടെ അന്തസ്സിനെ ഹനിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക.
ഈ സതീശൻ അതാ ചണ്ടയാ, ഓരോരുത്തർ ഒന്നും രണ്ടും ആണല്ലോ പൊട്ടുന്നത്. ഇത് കൂടാണ്ടതാ മുഖ്യമന്ത്രി എണീച്ചിട്ട് കൊടുക്കുകയാണ്.
നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത അധിക്ഷേപ വാക്കുകളാണ് ചെയറിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായത്. സർ, നമ്മൾ ഈ ബഹുമാനപ്പെട്ട എന്ന് മുന്നിൽ ചേർക്കുന്നത് നമ്മുടെ ഒരു പാർലമെന്ററി നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് ആ പരസ്പര ബഹുമാനം നമ്മൾ നിലനിർത്തി പോവുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതുപോലെ നിലവാരമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന് അദ്ദേഹം പല ഘട്ടങ്ങളിലുള്ള നടപടികളിലൂടെ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. സർ, അതിൻ്റെ പാരമ്യത, അതിൻ്റെ മൂർധന്യ ദശയാണ് ഇന്ന് കണ്ടത്. അത് എത്രമാത്രം ഈ തരത്തിൽ അധപ്പതിക്കാം എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ വാക്കുകൾ തെളിയിക്കുന്നത്. ഇത് ഈ സഭ അവജ്ഞയോടെ തള്ളുകയാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നാണ് എനിക്ക് പറയാൻ.
അപ്പോഴേക്കും ഇവർ പറയുന്നതൊക്കെ കേട്ടോണ്ട് ഒരു ചായയും കുടിച്ച് പ്രതിപക്ഷ നേതാവ് വാക്കൗട്ടിന് ശേഷം വീണ്ടും സഭയിലേക്ക് എത്തി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ നിലവാരമില്ലാത്തവനായി എന്നാണ്. സാർ, അങ്ങ് എന്നെക്കുറിച്ച് നല്ല ഒരു വാക്കാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിഷമിച്ചു പോയേനെ.
ഇതൊന്നും പോരാഞ്ഞ് മുഖ്യമന്ത്രിക്കിട്ടൊരു താങ്ങും കൂടിയുണ്ട്. ഞാനൊരു വിശ്വാസിയാണ്, എൻ്റെ പ്രാർത്ഥന എന്താണ് എന്ന വെളിപ്പെടുത്തൽ.
ഞാൻ ഭയങ്കര വിശ്വാസിയാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, അങ്ങേ പോലെ ഒരു അഴിമതിക്കാരനാകരുതെന്നും നിലവാരമില്ലാത്തവനാകരുതെന്നാണ്.
Please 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 please.
അതുകൊണ്ട് എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട, എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
എന്നാൽ സതീശേട്ടൻ്റെ പ്രതിഷേധത്തിനൊന്നും പ്രസക്തിയില്ലാത്ത വിധം സ്പീക്കർ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ നിലവാരമില്ലാത്ത കാര്യം തന്നെയാണെന്ന്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെതിരായിട്ടാണ് അധിക്ഷേപം ഉരിഞ്ഞത്.
ആ ആ
ചെയറിനെതിരായിട്ടാണ് അങ്ങേയറ്റം നിലവാരമില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചത്.
ആ
അതിന്റെ ഭാഗമായാണ് പാർലമെന്ററി കാര്യം മന്ത്രിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അത് സഭാരേഖ നീക്കിയിട്ടുണ്ട്.
തൽക്കാലം അത് കേട്ടെങ്കിലും സതീശേട്ടൻ അടങ്ങിയില്ല. മുഖ്യമന്ത്രിക്ക് മറുപടി കൊടുത്തു. ഇനി MB രാജേഷിനുള്ള കടുത്ത ആക്രമണമാണ്.
ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രിയും അതുപോലെ പരാമർശം നടത്തി, എനിക്കെതിരായി പരാമർശം നടത്തി. ഞാൻ ഒന്നും പറയുന്നില്ല, എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകേണ്ട ഒരാളാണ് പാർലമെന്ററി കാര്യമന്ത്രി. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ വകുപ്പ് പോലും ഭരിക്കാൻ ശേഷിയില്ല, വേറെ ആളുകളാണ് ഭരിക്കുന്നത്.
Yes yes
അതുകൊണ്ട് അവരൊന്നും ഞങ്ങളെ അളവെടുക്കണ്ട.
പിന്നാലെ MB Rajesh പറഞ്ഞത് പോരായിട്ടോ എന്തോ ഒന്നും കൂടിയും കൊടുത്തു.
ഞാൻ പറഞ്ഞത് എന്താണ്? ശക്തരൻ കൗളിന് മുകളിൽ അദ്ദേഹം സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നതാണ്. പിന്നെ സർ, പിന്നെ ചെയറിനെ കുറിച്ച് നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങളുണ്ട്. അത് അധിക്ഷേപകരമല്ലെങ്കിൽ രേഖയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വരുമായിരുന്നില്ലല്ലോ. അത്തരം അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുക വഴി അപക്വമതിയാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു എന്നാണ്. അതിനുശേഷം അദ്ദേഹം ഇവിടെ സംസാരിച്ചു. വീണ്ടും ചെയറിനെതിരായും മുഖ്യമന്ത്രിക്കെതിരായും അധിക്ഷേപകരമായ പരാമർശം നടത്തിയതിലൂടെ ഞാൻ പറഞ്ഞത് സാധൂകരിക്കുകയല്ലേ അദ്ദേഹം ചെയ്തത്?
yes yes.
Please please.
ഇനി മുഖ്യമന്ത്രിയും VD സതീശനും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ്.
എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് അങ്ങക്കെതിരെ കടുത്ത അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവാരമില്ലായ്മയെക്കുറിച്ച് പറയേണ്ടി വന്നു.
യെസ്,
സർ, ആ നിലവാരമില്ലായ്മ അദ്ദേഹം ഇപ്പോൾ വന്നതിന് ശേഷവും ഇവിടെ വെളിവാക്കുകയാണ് ചെയ്തത്.
മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ. അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി.
പ്രതിപക്ഷ നേതാവേ, അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി, അതൊന്നും എൻ്റെ അടുത്തേശില്ല കേട്ടോ.
മുഖ്യമന്ത്രി സംസാരിക്കുക, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
നല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് നിങ്ങളാണ്, ഞാനല്ല കണ്ണാടിയിൽ നോക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കണം. അദ്ദേഹം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. ആ പ്രാർത്ഥന എന്താകാനാണ്? എന്താണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയത്? ഇവിടെ അഴിമതിക്കാരനാകരുതേ എന്നാണ് പോലും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. സർ, നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ pinarayi vijayan ആരാണ്, VD Satheesan ആരാണ് എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ധാരണയുണ്ട്. സർ, VD സതീശന്റെ പ്രാർത്ഥനയിൽ എന്താണുള്ളത് എന്ന് എനിക്കറിയില്ല. പക്ഷേ pinarayi vijayan അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം ആരും അംഗീകരിക്കുമെന്ന് കരുതണ്ട.
കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. കാരണം നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്ന അവതാരങ്ങളാണ്.
ചെയറിനെ നോക്കി സംസാരിച്ചോ.
ആ അവതാരങ്ങൾ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ.
നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സമൂഹം വിലയിരുത്തുന്നുണ്ട്. ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനവും സമൂഹം വിലയിരുത്തുന്നുണ്ട്.
കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അഴിമതിക്കാരനാണെന്നും
അഴിമതിയുടെ പര്യായങ്ങളായി എങ്ങനെയൊക്കെ മാറുന്നു എന്ന കഥകളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല.
ചെകുത്താൻ വേദം ഓതുന്നത് പോലെ വന്നാണ് ഒരു അഴിമതി വിരുദ്ധ പ്രഭാഷണം നടത്തിയത്.
സർ, എത്ര കാലമായി തുടങ്ങിയിട്ട് ഈ സമൂഹം അംഗീകരിച്ചോ? ഈ സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ അതിനുണ്ടായോ ഇത്തരം കാര്യങ്ങൾക്ക്?
മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനെയും മുഴുവൻ ആളുകളെയും ഏത് സമയത്ത് അവഹേളിക്കുക തെറ്റില്ല. കാരണം അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
നിങ്ങൾക്ക് സർ, ഇവർക്ക് വേണ്ടത് LDFിനെ ആകെ വല്ലാതെ മോശക്കാരാക്കി ചിത്രീകരിക്കണം. അതിൻ്റെ ഭാഗമായി LDFിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും പ്രതീകമായി നിൽക്കുന്ന എന്നെ ഏതെല്ലാം തരത്തിൽ അധിക്ഷേപിക്കാൻ പറ്റുമോ അതിനുള്ള അവസരമാണ് അവർ നോക്കുന്നത്.
സഭയിൽ നടുത്തളത്തിലേക്ക് മുദ്രാവാക്യം വിളിക്കാനൊക്കെ ആയിട്ട് അംഗങ്ങളെ സതീശേട്ടൻ തള്ളിവിട്ടതാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ് കാണിക്കാത്തത്? എന്തേ നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് തള്ളിവിട്ടത്? നിങ്ങളിങ്ങനെ തള്ളിവിട്ട ഘട്ടത്തിലല്ലേ ബഹുമാനപ്പെട്ട സ്പീക്കറെ നിങ്ങളോട് ചോദിച്ചത് ആരാ പ്രതിപക്ഷ നേതാവ് എന്ന്? നിങ്ങളോടല്ല, അവിടെ നിന്നവരോടാണ് ചോദ്യം.
നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് ആളുകളെ വിളിക്കുന്നു, അവിടെ വന്നിരിക്കാൻ പറയുന്നു. നിങ്ങളെ വാക്കിന് വല്ല വിലയുണ്ടോ? നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ കാണിക്കുന്ന കാപട്യത്തിന്റെ മറ്റൊരു ഭാഗമല്ലേ അത്? നിങ്ങളൊരു നിലയെടുക്കുക, മറ്റുള്ളവരെ പറഞ്ഞു വിടുക, അതല്ലേ ഉണ്ടാകുന്നത്? നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാപട്യം ഈ സമൂഹം കാണുന്നില്ല എന്നാണോ കരുതുന്നത്? നല്ല വാചകത്തിലൂടെ പറഞ്ഞാൽ മാത്രം കാര്യങ്ങൾ തീർത്തും പോകുമെന്നാണോ കരുതുന്നത്? ആ ധാരണ വേണ്ട, അത്തരമൊരു ധാരണയിൽ തുടങ്ങുകയും വേണ്ട. സതീശനല്ല pinarayi vijayan, അത് മനസ്സിലായിക്കൊള്ളണം. സതീശൻ എന്ന് പറയുന്നത് കാപട്യത്തിന്റെ മൂർത്തീകരണമാണ്. ആ കാപട്യത്തിന്റെ മൂർത്തീകരണമല്ല ഞാൻ. ഞാൻ ഈ നാടിന്റെ മുന്നിൽ എപ്പോഴും നിന്നിട്ടുണ്ട്, എല്ലാ ഘട്ടത്തിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ പോവുകയും ചെയ്യും. അത് മനസ്സിലാക്കിയാൽ മതി.
യെസ്,
എന്തെന്നാ ഈ മുഖ്യമന്ത്രി പറയുന്നത്? കാപട്യത്തിൻ്റെ മൂർത്തി എന്നാ. VD സതീശനെ കാപട്യത്തിൻ്റെ മൂർത്തി എന്നാണ് മുഖ്യമന്ത്രി വിളിക്കുന്നത്. എങ്ങനെ സഹിക്കും പ്രതിപക്ഷ അംഗങ്ങൾ? അങ്ങനെ പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നാകെ മുദ്രാവാക്യം വിളി അടുത്ത അധ്യായം ആരംഭിച്ചു. മുഖ്യമന്ത്രിയെ നോക്കി RSS എന്നും കൂടിയും പ്രതിപക്ഷം പറയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രിക്ക് സഹിക്കില്ലല്ലോ, മൂപ്പരും കൂടി അങ്ങോട്ട് എണീറ്റു.
സർ, ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് തിരിഞ്ഞങ്ങ് ചോദിച്ചാൽ മതി. ഇങ്ങോട്ട് നോക്കിയിട്ട് ഇത്തരം മുദ്രാവാക്യം വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെ ചിത്രവും വെച്ച് അതിന്റെ മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് സ്വന്തം നേതാവിനോട് ചോദിക്ക്, അന്നേരം മനസ്സിലാവും RSSന് ആരാണ് വണങ്ങുന്നത് എന്ന്.
ആകപ്പാടെ അന്തം വിട്ട കുന്തം പോലെ ആയിപ്പോയി പ്രതിപക്ഷ നേതാവ്. എങ്ങുന്ന് എപ്പോ എങ്ങനെ ഈ വരുന്ന അറ്റാക്കൊന്നും മൂപ്പർക്ക് ഊഹിക്കാൻ പറ്റുന്നില്ല. നമ്മളെ കയ്യിൽ ആകെയുള്ളത് മുദ്രാവാക്യം വിളിയും വാക്കൗട്ടും മാത്രമാണ്. അതിൻ്റെ ഇടയിൽ പറഞ്ഞതിൽ വല്ല അബദ്ധമുണ്ടോ എന്ന് വെച്ചിട്ട് മൂപ്പരൊന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്തുകൊണ്ടാണ് സ്പീക്കറെ അങ്ങനെ അധിക്ഷേപിച്ചത് എന്ന് വിശദീകരിക്കാൻ ഒരു ശ്രമം നടത്തി.
സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ചു.
അതിന് ഞാൻ ചെയർ ക്ലിയർ ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം.
അല്ലല്ല അല്ലല്ല അല്ലെന്നേ, ഞാൻ പറയാനിടയായ സാഹചര്യമാണ്.
യെസ് യെസ് യെസ്, പെട്ടെന്ന്.
അപ്പോൾ സ്പീക്കർ വേറൊരു വിശദീകരണം കൊടുത്തു, എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് ചോദിച്ചത് എന്നതിലുള്ള വിശദീകരണം.
ബഹുമാനപ്പെട്ട കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡറുടെ ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. ഈ കത്തിനകത്ത് പറയുന്ന ആരാണ് പ്രതിപക്ഷം, എന്താണ് വിഷയം മനസ്സിലാക്കിയോ നിങ്ങൾ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിങ്ങളുടെ ടീമിലെ ആളുകളോട് ചെയറിൽ പോയിരിക്കാൻ ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ചെയറിനകത്തുള്ള ഭൂരിഭാഗം ആളുകൾ അവിടെ പോയിരുന്നു. അതിനുശേഷം നിങ്ങൾ പ്രസംഗം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശ്രീ mathew kuzhalnadan സമാന്തര പ്രസംഗം നടത്തുന്നു. ആ mathew kuzhalnadan ഞാൻ ചോദിച്ചു, ആരാണ് പ്രതിപക്ഷ നേതാവ്? അത് സ്വാഭാവിക ചോദ്യമാണ്. ഒരു ഭാഗത്ത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു, നിങ്ങളുടെ ടീം മുഴുവൻ പോയി അവിടെ ഇരിക്കുന്നു, ഒരാൾ മാത്രം ചെയറിന് മുന്നിൽ വന്ന് പ്രസംഗിക്കുന്നു. ആ ഘട്ടത്തിലാണ് ചോദിച്ചത്.
അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. രണ്ട് പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, അൺസ്റ്റാർഡ് സ്റ്റാർഡ് ക്വസ്റ്റിനെ കുറിച്ചുള്ള ആദ്യത്തെ പ്രശ്നം, അത് അവസാനിച്ചു. രണ്ടാമത്തേത് പിന്നീട് വന്നത് ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ച സ്പീക്കറുടെ പ്രതികരണമാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. അതിലും വിശദീകരണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ഇടുത്തി വന്ന് പ്രതിപക്ഷത്തിൻ്റെ തലയിൽ വീണത്. എന്താണെന്നറിയോ? പ്രതിപക്ഷത്തിൻ്റെ അടിയന്തര പ്രമേയം അതിൻ്റെ ഇടയിൽ നോട്ടീസ് കൊടുത്തിരുന്നല്ലോ, അത് സ്പീക്കർ എടുത്തു. എന്നിട്ട് അടിയന്തര പ്രമേയം നോട്ടീസ് തന്നിട്ടുണ്ട്, അത് വായിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി എന്നാൽ പിന്നെ നമുക്ക് ചർച്ച ചെയ്ത ആളെയാന്ന് പറഞ്ഞ്. എന്തെന്ന കഥ! ഒരുവിധം തട്ടിമുട്ടി പ്രതിപക്ഷം പോകുമ്പം അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറയാണ്. അത് അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നും വരെ മൂപ്പര് പറഞ്ഞു കഴിഞ്ഞു.
മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്തലിലൂടെയും ഹവാല ഇടപാടുകളിലൂടെയും പണമെത്തുന്നതായി, ഈ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുന്നതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് മൂലം ഉളവായിട്ടുള്ളതായി പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം പരിഗണനക്കെടുക്കണം എന്നാവശ്യപ്പെട്ട് സർവശ്രീ Sunny Joseph, KPA Majeed, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati KK Rama എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ 50 പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
ഇത് കേട്ടിട്ട് സാധാരണ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ഇങ്ങനെ എണീറ്റ് നിന്ന് വിശദീകരിക്കും, ഇതിൻ്റെ ആവശ്യമില്ല, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടെന്ന് പറയും. അപ്പം പ്രമേയ അവതാരകൻ UDFൻ്റെ ഭാഗത്തുനിന്ന് എണീക്കും. എന്നിട്ട് അയാൾ ആ പ്രമേയം അങ്ങ് അവതരിപ്പിക്കും ഒരു മുക്കാൽ മണിക്കൂർ. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി വീണ്ടും പറയും ഇത് പരിപാടി പറ്റില്ല, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടെന്ന് പറയും. അപ്പോൾ അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി നിഷേധിക്കും. അന്നേരം പ്രതിപക്ഷ നേതാവ് എണീറ്റ് ഒരു വാക്കൗട്ട് പ്രസംഗം നടത്തും. പിന്നെ പിന്നാലെ PK Kunhalikutty, പിന്നെ ഈ മറ്റ് കക്ഷി നേതാക്കളൊക്കെ പ്രസംഗിക്കും. എന്നിട്ട് വാക്കൗട്ട് അത്രയും നേരം ഈ കാര്യം നാട്ടുകാർ മുഴുവൻ കാണും. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത നടപടിയിലേക്ക് പോകും. പിന്നെ രാത്രിയാകുമ്പോൾ ഭയങ്കര ചർച്ചയൊക്കെ ഉണ്ടാവും. ഈ അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി നിഷേധിച്ചു, നിങ്ങൾ എന്ത് ചെയ്താണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുള്ള ചർച്ച രാത്രി ചാനലിലും നടക്കും. പക്ഷേ ഇന്ന് എന്താ സംഭവിക്കുന്നതല്ല, മുഖ്യമന്ത്രി അത് എണീറ്റിട്ടുണ്ട്.
സർ, ബോധപൂർവം ചില തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അടിയന്തരമായി ഇത് ചർച്ച ചെയ്ത് കളയാ.
എങ്ങനെ?
അടിയന്തരമായി ഇത് ചർച്ച ചെയ്ത് കളയാ.
അടിയന്തര പ്രമേയം ചർച്ചക്കെടുക്കുന്നതാണ്. ഉച്ചയ്ക്ക് 12 മണിക്കാണ് അടിയന്തര പ്രമേയം ചർച്ചക്കെടുക്കുന്നത്.
ഒയ്യൻ്റെ സതീശേട്ടാ, ഇത് വല്ലാത്ത ചെയ്ത്തായി പോയല്ലോ. മലപ്പുറം പരാമർശം, സ്വർണ്ണക്കള്ളക്കടത്ത്, ഇതൊക്കെ അടിയന്തര പ്രമേയ ചർച്ച നടത്താൻ പോവാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞ പ്രധാന കാര്യം. അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി കൊടുത്തു. ഇമാതിരി ചതി ലോകത്തെ ഏതെങ്കിലും മുഖ്യമന്ത്രി ഏതെങ്കിലും പ്രതിപക്ഷത്തോട് ചെയ്തിട്ടുണ്ടാവുമോ? ഫാസിസമല്ലേ ഇത്? ഇങ്ങനെ അടിയന്തര പ്രമേയമൊന്നും അങ്ങനെ അവതരിപ്പിക്കാൻ വേണ്ടി അനുമതി കൊടുക്കാൻ പാടില്ല. അത് നിഷേധിക്കല്ലേ വേണ്ട, പ്രതിപക്ഷത്തിൻ്റെ അവസരം നശിപ്പിക്കല്ലേ? എന്തായാലും സതീശേട്ടൻ്റെ പ്രതിപക്ഷത്തിനുള്ള വലിയ ചെയ്ത്തായിപ്പോയി. ഇനിയിപ്പോൾ ഈ അടിയന്തര പ്രമേയം 12 മണിക്ക് ചർച്ചയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തരായി പറയും, ഭരണപക്ഷത്തിൻ്റെ അംഗങ്ങൾ പറയും, മലപ്പുറം എന്ന് പറയും, അവിടെ ലീഗിൻ്റെ സ്വർണ്ണക്കടത്ത് എന്ന് പറയും, ഇന്നലെയും മിനിയാന്നൊക്കെ KT Jaleel പറയുന്ന കാര്യങ്ങളൊക്കെ പറയും, ഈ മലപ്പുറത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ പ്രതിസന്ധിയിലാവുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുമോ എന്നുള്ള ഭീതി കൊണ്ടോ എന്തോ എന്തായാലും സതീശേട്ടന് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
അങ്ങനെ പ്രതിപക്ഷം മുദ്രാവാക്യം വിളിയായി, ബഹളമായി, കുഴപ്പമായി.
സർ, ഈ നില സ്വീകരിക്കാൻ പറ്റില്ല.
ശ്രീമതി,
അങ്ങേ ആർക്കും കാണാൻ പറ്റില്ല.
യെസ് യെസ്, പ്ലീസ് പ്ലീസ്, അത് മാറ്റണം.
ഇങ്ങനെ അംഗീകരിച്ചു പോകാൻ പറ്റില്ല.
അവർ മാറ്റുന്നില്ല.
എന്തുമാകാമെന്ന നില പറ്റില്ല. ഈ നില സ്വീകരിക്കാൻ പറ്റില്ല.
പ്ലീസ്, അവിടെ നിന്ന് മാറ്റണം.
നിർബന്ധമായും അത് മാറ്റിയിരിക്കണം.
പ്ലീസ് പ്ലീസ്
സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും അംഗീകരിക്കാൻ പറ്റില്ല.
പ്ലീസ്, അവിടെ നിന്ന് മാറ്റണം ഇത്.
ഈ മുദ്രാവാക്യം വിളിക്കുന്നതിൻ്റെ മേലെ MB Rajesh ഒരാണിയും കൂടി അടിച്ചു കൊടുത്തു.
ബഹുമാന്യരായ പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ച അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം, അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചു. ഇപ്പോ ആകെ പെട്ടുപോയ പ്രതിപക്ഷം എങ്ങനെയെങ്കിലും അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സാർ നടത്തുന്നത്.
Yes
എങ്ങനെയെങ്കിലും ജീവൻ കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഒരു കാരണവശാലും പ്രതിപക്ഷത്തിന്റെ ആ നീക്കത്തെ അനുവദിക്കാൻ പാടില്ല.
yes yes yes.
അതിൻ്റെ ഇടയിൽ മുദ്രാവാക്യം വിളി പല വിഷയങ്ങളിലേക്ക് തിരിഞ്ഞു. ഇത് പുതിയൊരു വിഷയം വേണമല്ലോ. അപ്പോൾ അങ്ങനെ RSS മുഖ്യമന്ത്രി pinarayi vijayan RSS ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യത്തിലേക്ക് കടന്നു.
സർ, ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് തിരിഞ്ഞങ്ങ് ചോദിച്ചാൽ മതി. ഇങ്ങോട്ട് നോക്കിയിട്ട് ഇത്തരം മുദ്രാവാക്യം വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെ ചിത്രവും വെച്ച് അതിന്റെ മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് സ്വന്തം നേതാവിനോട് ചോദിക്ക്, എന്നേരം മനസ്സിലാവും RSSന് ആരാണ് വണങ്ങുന്നത് എന്ന്.
എന്തായാലും ഇത്തവണ മുഖ്യമന്ത്രി പറയുന്നിട്ട് സതീശൻ വിശദീകരിക്കാൻ നിന്നില്ല. കാരണം വിളക്കെത്തിക്കാൻ പോയതാണല്ലോ, തൊഴുത് നിന്നതാണല്ലോ, അവിടെ മൂപ്പരുടെ ചിത്രമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് സൽക്കാരം ആ RSS ആരോപണത്തിൽ മൂപ്പര് വിശദീകരിക്കാൻ നിന്നില്ല.
ഭേദഗതിയോടെ പിന്താങ്ങേണ്ടതാണ്. ഉപക്ഷേപത്തെ ഭേദഗതിയോടെ പിന്താങ്ങേണ്ടതാണ്. ഉപക്ഷേപം പരിഗണനക്കെടുക്കുന്നു. കാര്യോപദേശ സമിതിയുടെ 14-ാമത്തെ റിപ്പോർട്ട് സഭ അംഗീകരിച്ചിരിക്കുന്നു.
അതിനെ മറികടക്കാൻ പ്രതിപക്ഷത്തിൻ്റെ തന്ത്രങ്ങളൊക്കെ ഉണ്ട്. പഴയ അനുഭവങ്ങൾ ഒരുപാടുണ്ടല്ലോ, ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങളുണ്ടല്ലോ. ആ പാഠം ഉൾക്കൊണ്ടോ എന്തോ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ സ്പീക്കറുടെ ചുറ്റും നിന്ന് ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ നൈസായിട്ട് മാത്യു കുഴൽനാടനും അൻവർ സാദത്തൊക്കെ അപ്പുറത്തേക്ക് കൂടി സ്പീക്കറെ കസേരേൻ്റെ അടുത്തേക്ക് നീങ്ങുന്നുണ്ട്. പണ്ടത്തെ കസേര മറിച്ചിടൽ ചെയ്തു കൂട്ടിയ LDFൻ്റെ മാതൃക സ്വീകരിച്ചിട്ടോ അതിനു വേണ്ടിയിട്ടാണോ എന്തോ നമുക്കറിയില്ല. എന്തായാലും അതിൻ്റെ ഇടയ്ക്കേ കൂടി ഇങ്ങനെ നമ്മുടെ മാത്യു കുഴൽനാടനൊക്കെ അകത്തേക്ക് പ്രവേശിക്കാനൊരു ശ്രമം നടത്തി. അവിടെ വാച്ചാൻ വാർഡ് തടയും ചെയ്തു.
മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
സർ, കാര്യവിവര പട്ടികയിലെ 3(1) പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
ഓർഡർ ഓർഡർ റിപ്പോർട്ട് സമർപ്പണം.
നടക്കുന്നില്ല എന്ന് കണ്ടപ്പം അൻവർ സാദത്തും മാത്യു കുഴൽനാടനും ഒന്ന് ബലം പിടിക്കാനും നോക്കി. ഒന്ന് തള്ളി തള്ളി അകത്തേക്ക് കയറാനുള്ള തള്ളു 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 തല്ലിപ്പൊളി വണ്ടി എന്ന് പറഞ്ഞ പാട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ അവർ തള്ളി തള്ളി അകത്തേക്ക് കയറാൻ സ്പീക്കറുടെ കസേരയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഒരു ശ്രമം നടത്തി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കാര്യോപദേശക സമിതിയുടെ 14-ാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
സർ, ഇവിടെ അവതരിപ്പിച്ച കാര്യോപദേശ സമിതിയുടെ 14ാമത് റിപ്പോർട്ടിൽ താഴെ പറയുന്ന ഭേദഗതി ഞാൻ അവതരിപ്പിക്കുന്നു. 2024 ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച സഭയിൽ
mathew kuzhalnadan ഇതൊന്നും പറ്റില്ല. മൂപ്പർക്ക് അവിടെ സീറ്റിലിരുന്ന് പിണറായി വിജയ മോളെ മരുമോനെ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കലേ നടക്കുള്ളൂ. അതാണ് ശീലം. അതവിടെ അവസാനിക്കുന്ന ഒരു പരിപാടിയിലേക്ക് നടക്കുള്ളൂ. പക്ഷേ ഇമാതിരി പരിപാടി പറ്റുന്ന ആൾ വേറെയാണ്. അക്കൂട്ടത്തിലുള്ള ഒരാൾ അപ്പുറത്തുനിന്ന് ഈ ചെയ്ത്തൊക്കെ കണ്ടിട്ട് മെല്ലെ ഇറങ്ങി വന്നു. സാക്ഷാൽ v sivankutty. Sivankutty ഇങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യണമെന്ന് ആലോചിച്ചിട്ടാണോ എന്തോ, പഴയ ഉശിരൊക്കെ അത്രക്ക് നമുക്ക് കാണാൻ പറ്റില്ല. മൂപ്പർക്ക് അതിൻ്റെ ഒരു ധൈര്യമുണ്ട്. അങ്ങനെ മൂപ്പരിങ്ങനെ നടന്ന് നടന്ന് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഈ വരവ് കണ്ടാൽ ആരാണ് തടുക്കാത്തത്? പണ്ടൊരിക്കൽ ഇതുപോലെ വന്ന വരവ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പം തന്നെ മുഖ്യമന്ത്രി ഇത് വായിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ മൂപ്പരെ ഒറ്റപ്പിടുത്തം.
15-ാം തീയതി ചൊവ്വാഴ്ച
കണ്ടല്ലേ, അങ്ങനെ പിടിച്ച് ശിവൻകുട്ടീൻ്റെ പോക്കങ്ങ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു മുഖ്യമന്ത്രി.
ഒക്ടോബർ 15-ാം തീയതി ചൊവ്വാഴ്ച.
പഴയ പടക്കുതിരയല്ലേ, ഈ പോക്ക് പോയ പ്രശ്നമാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. അതുകൊണ്ട് മുഖ്യമന്ത്രി മുറുക്ക പിടിച്ച് പോണ്ട പോണ്ടാണ്. രണ്ട് കാര്യങ്ങൾ, ടു ബിസിനസ്സാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഒന്ന് സഭയിൽ വായിക്കേണ്ട കാര്യങ്ങൾ വായിക്കുകയും ചെയ്യുന്നു, മറ്റൊന്ന് നല്ലൊരു പിടുത്തവും പിടിച്ചു. ഇത് കണ്ട് മുഖ്യമന്ത്രിയുടെ പിടുത്തം കണ്ടപ്പം ശിവൻകുട്ടിക്ക് മനസ്സിലായി ഇനിയിപ്പം പോകുന്നത് ശരിയല്ലല്ലോ. മൂപ്പര് മുഖ്യമന്ത്രി വിലക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ തിരിഞ്ഞു നടന്നു.
ചൊവ്വാഴ്ച പരിഗണനക്കെടുക്കാനും ശുപാർശ ചെയ്തിട്ടുള്ള 2022-ലെ ശമ്പളവും ഭത്തകളും നൽകൽ ഭേദഗതി ബിൽ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഒഴിവാക്കാൻ
അപ്പുറത്ത് അതേസമയം അംഗങ്ങൾ ഒന്നാകെ ഒരു കൊടുങ്കാറ്റ് പോലെ സ്പീക്കറുടെ കസേരയുടെ അടുത്തേക്ക് മുഖ്യമന്ത്രിയുടെ ഭരണപക്ഷ ബെഞ്ചിനടുത്തേക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഭരണപക്ഷ അംഗങ്ങൾ ഒന്നാകെ മുഖ്യമന്ത്രിക്ക് ചുറ്റും അണിനിരന്നു. ആരാടാ ഞങ്ങളെ മുഖ്യമന്ത്രി തടുക്കാൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ വക അവിടെ.
കാര്യോപദേശ സമിതിയുടെ 14-ാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബിൽ അവതരിപ്പിച്ചു.
മുഖ്യമന്ത്രിക്ക് വേണ്ടി പിന്നെ ഇതാണ്, ലോ മിനിസ്റ്ററാണ്, ലോ മിനിസ്റ്റർ.
സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളുടെയും കമ്പനികളുടെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ.
ആത്യന്തികമായി പ്രതിപക്ഷം വിജയിച്ചു. എങ്ങനെയാ? അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കൊടുത്ത നോട്ടീസ് അനുവദിച്ച് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ പോകുമ്പം ആ ഇടുത്തി തലേന്ന് ഒഴിവാക്കാനുള്ള ഒരു മാർഗം അവർക്ക് കിട്ടി. മൊത്തത്തിൽ ബഹളമായല്ലോ. അപ്പോൾ പിന്നെ ഇനി അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാണ്ട് സഭ പിരിഞ്ഞോളും, ബഹളം കൊണ്ട് നിർത്തിവെച്ചിട്ട് അങ്ങ് നാളത്തേക്ക് പിരിയാലോ. അങ്ങനെ സ്പീക്കർ ആ കാര്യം വിശദീകരിച്ചു.
Order order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
ഇമാതിരി ഒരു സഭ, ഇമാതിരി ഒരു പ്രതിപക്ഷം ഗംഭീരാണ് കേട്ടോ. ഇത് കേരളത്തിന് മാതൃകയാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ പ്രശ്നം? ആദ്യത്തെ പ്രശ്നം സ്റ്റാർഡ് ക്വസ്റ്റ്യൻ അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. രണ്ടാമത്തെ പ്രശ്നം സ്പീക്കറെ പറഞ്ഞതും സ്പീക്കർ തിരിച്ചു പറഞ്ഞതും ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ചതുമായിരുന്നു. അതും അവസാനിച്ച് മൂന്നാമത്തെ പ്രശ്നം അടിയന്തര പ്രമേയമായിരുന്നു. അവസാനം അടിയന്തര പ്രമേയം ചർച്ചയ്ക്ക് അനുവദിച്ചപ്പം അയ്യോ ഞങ്ങൾ അതാണ് പ്രശ്നം <laughs> എന്നുള്ളത് പറഞ്ഞു. അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ ഈ കളിക്കില്ല എന്ന് പണ്ടേതോ സിനിമയിൽ സുരാജ് വെഞ്ഞാറമ്മൂട് പറയുന്നത്, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കളിക്കില്ല എന്ന് പറഞ്ഞ വളരെ ഹാസ്യാത്മകമായ ഒരു കാഴ്ചയാണ് നിയമസഭയിൽ കണ്ടത്. ഇനി നാളെ ഇപ്പോൾ എന്ത് അടിയന്തര പ്രമേയം? ഇപ്പോൾ ഇന്ന് മുതൽ ഇനി സ്വപ്നത്തിൽ തന്നെ അടിയന്തര പ്രമേയം അയ്യോ ഓർമ്മിപ്പിക്കലേ പൊന്നെ എന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ പറയുക. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്ത് അത് അനുവദിക്കരുത് എന്നുള്ളതാണ്, അനുവദിക്കുന്നതാണ് ഫാസിസം എന്ന പുതിയ സൂത്രവാക്യമാണ് അല്ലെങ്കിൽ പുതിയ സിദ്ധാന്തമാണ് പ്രതിപക്ഷം അവതരിപ്പിക്കുന്നത്.